അപ്പൊ നാളത്തെ ഒറ്റക്കൊമ്പന്റെ ഡാൻസിന്റെ കാര്യം?
ഈ നടുവൊടിഞ്ഞ ഞാൻ എങ്ങനെയാടോ പാട്ടും ഡാൻസും ഒക്കെ ചെയ്യുന്നത്?
സാർ, ഒപ്പമുള്ള നായികമാരും നടുവൊടിഞ്ഞ മട്ടിൽ ഡാൻസ് ചെയ്യുന്ന രീതിയിലാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങനെ.
താനൊരു മാന്യനാണല്ലോ. അതെ.
ഒരു കാര്യം, ഈ കുടുംബത്തിൽ ഇത്തിരി കലാവാസനുള്ളത് ഇവനാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
ഞാൻ ഒഴിച്ചു.
ഈ ഒടുക്കത്തെ നടുവേനം കൊണ്ട് എത്ര കാലം ജീവിക്കും?
എന്താ ഇത്? ഇതെന്താ ഇതെന്ന്? ഞാൻ ഞാൻ ഒരു തമാശ കാണിച്ചു, നീ അത് കണ്ടുപിടിച്ചല്ലേ?
മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഏത് മൂട് പൊളി മൂട്.
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.